Hi friends, Encyclo Wings മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് LP UP പരീക്ഷയ്ക്കും കേറ്ററ്റിനും പ്രധാനമായും LP UP ഉദ്ദേശിച്ചാണ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുകളിലൊന്നാണ്. നമുക്ക് പ്രധാനമായും എല്ലാവർക്കും പെട്ടെന്ന് ഓപ്ഷൻ തരുമ്പോൾ സംശയം തോന്നുന്ന ക്വസ്റ്റ്യൻസാണ് ഈ പ്രധാന ഈ പരിഹരണ രീതികളെന്ന് പറയുന്നത്. അത് പഠന രീതിയുമായി ബന്ധപ്പെട്ടതാണ്. പ്രധാനമായി രണ്ട് തരം പഠന രീതികളാണുള്ളത്. ശിശു കേന്ദ്രീകൃത പഠന രീതിയും അതുപോലെ തന്നെ അധ്യാപക കേന്ദ്രീകൃത പഠന രീതിയുമാണുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടതാണ് ഈ രണ്ട് വസ്തുതകളും. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പറയുന്നത് ശിശു കേന്ദ്രീകൃത പഠന രീതിയാണ്. അപ്പോൾ ശിശു കേന്ദ്രീകൃത പഠന രീതി എന്ന് പറയുന്നത് ഏതൊക്കെയെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിൽ ഉൾപ്പെടുന്നത് പ്രധാനമായും 5 കാര്യങ്ങളാണ്. ഒന്നാമത്തത് അന്വേഷണാത്മക പഠന രീതിയാണ്. ഇൻക്വയറി മെത്തേഡെന്ന് മറ്റൊരു പേരിൽ അറിയപ്പെടും. രണ്ടാമത്തത് പ്രശ്ന പരിഹരണ രീതിയാണ്, പ്രോബ്ലം സോൾവിങ് മെത്തേഡാണ്. 3 അപഗ്രഥന രീതിയാണ്, അനലിറ്റിക്കൽ മെത്തേഡ്. 4 പ്രോജക്റ്റ് രീതി. അതുപോലെ തന്നെ അഞ്ചാമത്തേത് കളി രീതി. അപ്പം ശിശു കേന്ദ്രീകൃത പഠന രീതി ഈ അഞ്ചെണ്ണമാണുള്ളത്. അന്വേഷണാത്മക രീതി, പ്രശ്ന പരിഹരണ രീതി, അപഗ്രഥന രീതി, പ്രോജക്റ്റ് മെത്തേഡ്, അതുപോലെ തന്നെ കളി രീതി. ഇത് നമുക്ക് സാധാരണ നമുക്ക് ചോദിക്കാം, ഇതിൽ ഏതെങ്കിലും ഇടകലർത്തി തന്നിട്ട് ഇതിൽ ഉൾപ്പെടാത്തത് ഏത്, ശിശു കേന്ദ്രീകൃത പഠന രീതിയിൽ ഉൾപ്പെടാത്തത് ഏതെന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ അധ്യാപക കേന്ദ്രീകൃത പഠന രീതി നമ്മൾ നോക്കുമ്പോൾ അതിൽ വരുന്നതാണ് ഒന്നാമത്തേത് ഏതാണ്? ആഗമന നിഗമന രീതി, ആഗമന നിഗമന രീതി. രണ്ടാമത്തേത് ഏതാണ്? പ്രഭാഷണ രീതിയാണ്, പ്രഭാഷണ രീതി. അധ്യാപക കേന്ദ്രീകൃത, അധ്യാപകൻ കേന്ദ്രമായി പഠിപ്പിക്കുന്നതാണ് അധ്യാപക കേന്ദ്രീകൃത പഠന രീതി. അപ്പം അതിൽ രണ്ടാമത്തതാണ് ഏത്? പ്രഭാഷണ രീതി, പ്രഭാഷണ രീതി. അതുപോലെ തന്നെ മൂന്നാമത്തേത് ഏതാണ്? ഡെമോൺസ്ട്രേഷൻ രീതി, ഡെമോൺസ്ട്രേഷൻ മെത്തേഡ്, ഡെമോൺസ്ട്രേഷൻ രീതി അല്ലെങ്കിൽ എന്താണ് ഡെമോൺസ്ട്രേഷൻ മെത്തേഡ്. അങ്ങനെ ഈ മൂന്ന് രീതിയുമാണ് അധ്യാപക കേന്ദ്രീകൃത പഠന രീതിയിൽ വരുന്നത്. ശിശു കേന്ദ്രീകൃതം നമ്മൾ ആദ്യം പറഞ്ഞു, അന്വേഷണാത്മക രീതി, പ്രശ്ന പരിഹരണം എന്ന് വെച്ചാൽ എന്താണ്? കുട്ടി കണ്ടെത്തി പഠിക്കുക, ആ ഒരു രീതിയുമായി ബന്ധപ്പെട്ടതാണ് ഏത്? ശിശു കേന്ദ്രീകൃത രീതി എന്ന് പറയുന്നത്.
അടുത്തത് നമ്മളതിൽ പറഞ്ഞ മൂന്നാമത്തെ ഏതാണ്? അപഗ്രഥന രീതി. 4 പ്രൊജക്റ്റ് രീതി. 5 കളി രീതി. ഇത്രയും നമ്മൾ പറഞ്ഞതാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് എല്ലാത്തിൻ്റെയും എന്താണ് ഒരു ചെറിയൊരു വിവരണം നമ്മൾ മനസ്സിലാക്കി വയ്ക്കണം. എന്നാലേ എന്ത് ചെയ്യാൻ പറ്റൂ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഹിൻറ്റ് തന്നിട്ട് നമുക്ക് ഇതേത് രീതിയുമായി ബന്ധപ്പെട്ടതാണ്, ഏത് ശിശു കേന്ദ്രീകൃത പഠന രീതിയുമായി ബന്ധപ്പെട്ടതാണ് എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് എഴുതാൻ പറ്റൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഏതാണ്? അന്വേഷണാത്മക രീതിയാണ്. ഇത് പൊതുവെ അറിയപ്പെടുന്ന രണ്ട് പേരുകളുണ്ട്. ഏതാണ്? ഹ്യൂറിസ്റ്റിക് രീതി അല്ലെങ്കിൽ എന്താണ് കണ്ടെത്തൽ രീതി. അല്ലെങ്കിൽ ചിലപ്പം ചോദിക്കും എന്താണ് ഹ്യൂറിസ്റ്റിക് രീതി എന്നറിയപ്പെടുന്ന പഠന രീതി ഏതാണ്? താഴെ പറയുന്നവയിൽ ഏതാണ്? അന്വേഷണാത്മക രീതി. അപ്പം ഹ്യൂറിസ്റ്റിക് രീതിയും കണ്ടെത്തൽ രീതി എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ഏത്? അന്വേഷണാത്മക രീതി. ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? പ്രൊഫസർ ഹെൻറി എഡ്വേർഡ് ആംസ്ട്രോങ് ആണ് ഇതിൻ്റെ ഉപജ്ഞാതാവെന്ന് അറിയപ്പെടുന്നത്. അപ്പം കണ്ടെത്തൽ പഠനം അല്ലെങ്കിൽ അന്വേഷണാത്മക പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? പ്രൊഫസർ ഹെൻറി എഡ്വേർഡ് ആംസ്ട്രോങ് ആണ്. ഇതിൻ്റെ എന്താണ് മികവുകൾ നമ്മൾ നോക്കുമ്പോൾ എന്താണ്? സ്വന്തം അന്വേഷണത്തിലൂടെയും അനുഭവത്തിലൂടെയും എന്ത് ചെയ്യാൻ പറ്റും? കുട്ടിക്ക് അറിവ് നേടാൻ പറ്റും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം അന്വേഷണത്തിലൂടെയും സ്വന്തം അനുഭവത്തിലൂടെയും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അറിവ് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താണ് പ്രശ്ന പരിഹരണത്തിൽ എന്താണ് ആനന്ദം എന്ത് ചെയ്യാൻ പറ്റും? അനുഭവിക്കാൻ പറ്റും. കുട്ടി എന്ത് ചെയ്യാൻ, ഒരു പ്രശ്നം നേരിടുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് കണ്ടെത്താനും അതിന് ഉള്ള ഒരു പരിഹാരവും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ എന്താണ് ഒരു തെറ്റ് സംഭവിച്ചാലും അതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, കുട്ടി ഭയക്കുന്നില്ല. കുട്ടി എന്ത് ചെയ്യുന്നു? ധൈര്യമായി തന്നെ എന്ത് ചെയ്യാം, അതിൻ്റെ ശരിയിലേക്ക് എന്ത് ചെയ്യാം, കുട്ടിക്ക് മുന്നേറാൻ പറ്റും. അതുപോലെ തന്നെ സ്വന്തമായി കൽപ്പിക്കുന്ന വിധിയിൽ എന്ത് ചെയ്യാൻ പറ്റും? കുട്ടിക്ക് വിശ്വസിക്കാൻ പറ്റും. അങ്ങനെ എന്താണ് പല പ്രത്യേകതകളും ഏത് രീതിക്കുണ്ട്? അപ്പം അന്വേഷണാത്മക രീതിക്കുണ്ട്. അപ്പോൾ ഹ്യൂറിസ്റ്റിക് മെത്തേഡ് എന്നറിയപ്പെടുന്ന പഠന രീതി ഏതാണ്? അന്വേഷണ രീതിയാണ്. അപ്പം പ്രശ്ന പരിഹാരത്തിലൂടെ അപ്പം ഒരു കുട്ടി സ്വന്തം എന്താണ് അനുഭവം അല്ലെങ്കിൽ എന്താണ് ഒരു രീതി തന്നിട്ട് ഒരു കുട്ടി ഈ രീതിയിലൂടെ ഒക്കെ എന്ത് ചെയ്യുന്നു? കുട്ടി ഒരു പ്രശ്നത്തെ എന്ത് ചെയ്യുന്നു? പരിഹരിക്കുന്നു. ഒരു പഠനത്തെ എന്ത് ചെയ്യുന്നു? സമീപിക്കുന്നു എന്ന് തന്നിട്ട് അത് ഏത് രീതി എന്ന് എഴുതാൻ തന്നു കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായിട്ട് എഴുതാൻ പറ്റണമെങ്കിൽ നമ്മളെല്ലാ രീതികളും എന്ത് ചെയ്യണം? പ്രധാനമായും മനസ്സിലാക്കി വെച്ചാലേ നമുക്ക് എഴുതാൻ പറ്റൂ. അതുപോലെ തന്നെ അടുത്തത് ഏതാണ്? പ്രശ്ന പരിഹരണ രീതി. പ്രശ്ന പരിഹരണ രീതി അതിൽ തന്നെ എന്താണ്? കുട്ടി തൻ്റെ പഠന സന്ദർഭത്തിലോ ജീവിതത്തിലോ നേരിടുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ അത് പ്രധാനമായും എന്താണ്? ഒരു സന്ദർഭത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ അവ എന്താണ്? സ്വമേധയാ പരിഹരിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയും പ്രശ്ന വിശകലനം ചെയ്ത് പരിഹരിക്കുന്ന രീതിയാണ് ഏത്? പ്രശ്ന പരിഹരണ രീതി. അപ്പം പ്രശ്ന പരിഹരണ രീതി ഏതാണ്? കുട്ടി തൻ്റെ സന്ദർഭത്തിലോ ജീവിത സന്ദർഭത്തിലോ നേരിടുന്ന ഒരു പ്രശ്നത്തെ പരിഹരിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയും പ്രശ്ന വിശകലനം ചെയ്ത് പരിഹാര പ്രവർത്തനങ്ങൾ നടത്തി അതിനുള്ള എന്താണ് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നു. അതാണ് എന്ത് പറയുന്നത്? പ്രശ്ന പരിഹരണ രീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും എന്താണ്? ഒരു കുട്ടിയുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചിലപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ ഉപജ്ഞാതാവ് ഇതിൻ്റെ എന്താണ് ബഹുതലങ്ങളെ ഒരു പ്രക്രിയയാണെന്നും അതുപോലെ തന്നെ എന്താണ് പ്രശ്നപരിഹരണ രീതി എന്ന് നിർവചിക്കുകയും ചെയ്ത ഒരു വ്യക്തിയുണ്ട്. ആരാണ്? മേയർ. മേയറാണ് ഇതിൻ്റെ എന്താണ് ബഹുതലങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രക്രിയയാണ് പ്രശ്ന പരിഹരണ രീതി എന്ന് നിർവചിച്ചതാരാണ്? മേയറാണ്. അതുപോലെ തന്നെ പ്രശ്ന പരിഹരണത്തിനായി ഐഡിയൽ മോഡൽ അവതരിപ്പിച്ചത് ഇതിനു വേണ്ടി എന്താണ് ഐഡിയൽ മോഡൽ അവതരിപ്പിച്ചതാരാണ്? ബ്രാൻസ്ഫോർഡ് സ്റ്റെയിൻ ആണ് ഇതിനു വേണ്ടി എന്ത് ചെയ്തത്? ഒരു ഐഡിയൽ മോഡൽ എന്ത് ചെയ്തത്? അവതരിപ്പിച്ചത്. പരിഹരണ രീതി ഒന്ന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളൂടെ നമുക്ക് നോക്കാം. പ്രധാനമായും എന്താണ് പ്രശ്ന പരിഹരണ രീതിയിൽ എന്താണ് പ്രശ്നം എന്തെന്ന് എന്ത് ചെയ്യാൻ പറ്റും? നിർണ്ണയിക്കാൻ പറ്റും. പ്രശ്നത്തെക്കുറിച്ചും എന്താണ് പ്രശ്നകാരണത്തെക്കുറിച്ചും വിവിധ സ്രോതസ്സുകൾ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടിക്ക് മനസ്സിലാക്കാനും പ്രശ്നകാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? വിശകലനത്തിന് സാധ്യമായ പരിഹാരങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ എന്താണ് ലക്ഷ്യത്തിലെത്തുന്നതിന് ഏറ്റവും യോജിച്ച മാർഗം എന്താണ്? അതിനുള്ള പരിഹാരം എന്ത് ചെയ്യാൻ പറ്റും? ഇതുവഴി എന്ത് ചെയ്യാൻ പറ്റും? തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സാധിക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത ഒരു പഠന രീതിയാണ് ഏത്? അപഗ്രഥന രീതി. അപഗ്രഥന രീതി നമ്മൾ നോക്കുമ്പോൾ എന്താണ്? പ്രശ്നത്തെ ഉപപ്രശ്നങ്ങളാക്കി മാറ്റി പരിഹാരം കാണുന്ന രീതിയാണ് ഏത്? അപഗ്രഥന രീതി. അപ്പോൾ ഒരു പ്രശ്നത്തെ എന്താണ് പല പല തലങ്ങളിലാക്കി തിരിച്ച് ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു പഠനത്തിനെ എന്താണ് പല പല ഘട്ടങ്ങളാക്കി തിരിച്ച് അതിനെ പഠിക്കുന്നതിനെ രീതിയാണെന്നാണ് അപഗ്രഥന രീതി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മനസ്സിൻ്റെ ഉയർന്ന തലത്തിലുള്ള പ്രകടനമാണ് അപഗ്രഥനമെന്ന് അഭിപ്രായപ്പെട്ടതാണ് ആര്? തോൺഡൈക്ക്. മനസ്സിൻ്റെ ഉയർന്ന തലത്തിലുള്ള പ്രകടനമാണ് അപഗ്രഥനമെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? തോൺഡൈക്ക്. ഇതിൻ്റെ പഠന നേട്ടങ്ങൾ നമ്മൾ നോക്കുമ്പോൾ എന്താണ്? പഠിതാവിൻ്റെ എല്ലാ സംശയങ്ങൾക്കും ദൂരീകരണം എന്ത് ചെയ്യുന്നു? ഇതുവഴി കണ്ടെത്താൻ സാധിക്കുന്നു. പ്രധാനമായും എന്താണ്? പഠിതാവിൻ്റെ എല്ലാ സംശയങ്ങൾക്കും എന്താണ് ഒരു പരിഹാരം എന്ത് ചെയ്യാൻ പറ്റും? യുക്തിപരമായിട്ട് കണ്ടെത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എന്താണ്? കണ്ടെത്തൽ പഠനത്തിനും ആശയഗ്രഹണത്തിനും ഏറ്റവും യോജിച്ച രീതി ഏതാണ്? പൊതുവെ അപഗ്രഥന രീതിയാണ്. അപ്പം ഒരു പ്രശ്നത്തെ എന്താണ് ഉപപ്രശ്നങ്ങളാക്കി തരംതിരിച്ച് എന്താണ് ഒരു പരിഹാരം കണ്ടെത്തുന്ന രീതിയാണ്. അപ്പം ഈ രീതി മുഖേന എന്താണ് ഒരു പ്രശ്നത്തിൻ്റെ എല്ലാ പരിഹാരങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഒരു പഠിതാവിൻ്റെ എല്ലാ സംശയങ്ങൾക്കും ദൂരീകരിക്കാൻ ഇതെന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു. അടുത്തതാണ് ഏത്? Project method. Project method നമ്മൾ നോക്കുമ്പോൾ എന്താണ്? നമുക്ക് അതിൽ തന്നെ ഉണ്ട് എന്താണ്? കുട്ടിക്ക് എന്താണ് പ്രോജക്റ്റുകൾ നൽകുകയും അതുവഴി എന്ത് ചെയ്യുന്നു? കുട്ടിയുടെ കഴിവുകൾ വളർത്തുക. അല്ലെങ്കിൽ എന്താണ് നമ്മൾ യഥാർത്ഥമായി നമ്മൾ നിർവചനം പറയുകയാണെങ്കിൽ എന്താണ്? ഒരു യഥാർത്ഥ ജീവിത പ്രശ്നമോ എന്താണ് സാന്ദർഭികവുമായി വന്നു ചേരുന്ന പ്രശ്നമോ നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപഗ്രഥിച്ച് പരിഹാരം കണ്ടെത്തുന്ന പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത് പൊതുവെ പ്രോജക്റ്റ് രീതി എന്നെന്ത് ചെയ്യുന്നത്? നിർവചിക്കപ്പെടുന്നത്. ഈ പ്രായോഗികവാദവുമായി ബന്ധമുള്ള ഒരു വക്താവാണ് ആര്? John Dewey. അപ്പം ജോൺ ഡ്യൂയിയുടെ പ്രായോഗികവാദവുമായി ബന്ധമുള്ള ഒരു രീതിയാണ് ഏത്? പ്രോജക്റ്റ് രീതി. അപ്പം ഏതാണ് ഇത് പ്രായോഗികവാദവുമായി ബന്ധപ്പെട്ട ആരുടേതാണ്? ജോൺ ഡ്യൂയിയുടെ എന്ത് പ്രായോഗികവാദവുമായി ബന്ധപ്പെട്ടതാണ് ഏത്? പ്രോജക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മികവുകളെന്ന് വെച്ചാൽ എന്താണ്? സജീവമായ പഠന പ്രക്രിയയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും എന്താണ് നിരന്തരമായി നമുക്ക് എന്ത് ചെയ്യാം? പ്രൊജക്റ്റുകൾ എന്ത് ചെയ്യാം? നടത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ എന്താണ് ഒരു പ്രൊജക്റ്റ് നമ്മൾ ഒരു കുട്ടിക്ക് നൽകുന്നതിലൂടെ എന്ത് ചെയ്യുന്നു? ആ കുട്ടി സമ്പൂർണ്ണ പങ്കാളിത്തം എന്ത് ചെയ്യുന്നു? പഠനത്തിൽ ഉറപ്പുവരുത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സമഗ്ര വ്യക്തിത്വ വികാസം എന്ത് ചെയ്യുന്നു? ഇതുവഴി സാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്കെന്താണ് ഒരു കുട്ടിയെ എന്ത് ചെയ്യുന്നു? ചങ്ങലയ്ക്ക് ഇടണ്ട, അതിൻ്റെ ആവശ്യമില്ല. കുട്ടി എന്താണ് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയും സഹകരണത്തിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കാനും സ്വാതന്ത്ര്യം അനുഭവിക്കാനുമൊക്കെ ഈ പ്രൊജക്റ്റ് രീതിയിലൂടെ എന്ത് ചെയ്യാൻ പറ്റുന്നു? സാധിക്കുന്നു.
പ്രൊജക്റ്റ് രീതിയുടെ കുറച്ച് ഘട്ടങ്ങളുണ്ട്, അത് നമുക്ക് പറയാം. ഒന്നാമതേതാണ് പ്രശ്നം, പ്രോബ്ലം ബേസ്ഡ് ആണ്. എല്ലാ പ്രോജക്റ്റുകളിലും നേരിടുന്ന ഒരു കാര്യമാണ്. ഇത് പരിഹരണത്തിന് വേണ്ടിയുള്ള കാര്യമാണ്. പ്രശ്നം എന്ത് ചെയ്യുക? പരിഹരിക്കുക. പ്രശ്നത്തെക്കുറിച്ചുള്ള രീതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പരിഹരിക്കുക എന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? ഉദ്ദേശം. പ്രൊജക്റ്റ് രീതിയുടെ വിജയ ഉദ്ദേശം സംബന്ധിച്ച് പഠിതാക്കൾക്ക് എന്താണ് കൃത്യമായ ഒരു ധാരണ വേണം. ഇതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം എന്താണ് എന്ന് ഇതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഉദ്ദേശം കൃത്യമായി കഴിഞ്ഞാൽ പഠനാന്തരീക്ഷം എന്ത് ചെയ്യണം? ഉണ്ടാക്കണം. പഠിതാക്കൾ സ്വയം ആസൂത്രണത്തിലൂടെയും ചർച്ചയിലൂടെയും സംഘപ്രവർത്തനത്തിലൂടെയും എന്ത് ചെയ്യണം? പഠനം തുടങ്ങണം. എന്ന് വെച്ചാൽ എന്താണ്? അത് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ഘട്ടമാണ് പറഞ്ഞത്. ഉദ്ദേശം കൃത്യമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പഠന രീതിക്ക് മികച്ചൊരു അന്തരീക്ഷവും പഠിതാക്കൾക്ക് സ്വയം ആസൂത്രണം ചെയ്ത് അവർക്ക് ചർച്ചയിലൂടെയും സംഘപ്രവർത്തനത്തിലൂടെയൊക്കെ എന്ത് ചെയ്യണം? ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു ഫലപ്രാപ്തിയിലെത്തേണ്ട ഒരു ഘട്ടം കൂടെയാണ്. അടുത്തത് എന്താണ്? യാഥാർത്ഥ്യം, റിയലിസ്റ്റിക് ആണ്. ഫലപ്രദമായ പഠനത്തിന് ഏറ്റവും യഥാർത്ഥ ജീവിത സന്ദർഭം എന്ത് ചെയ്യണം? ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം, ഇതിൻ്റെ മറ്റൊരു സവിശേഷതയാണ് എന്ത്? സ്വാതന്ത്ര്യം. പഠനം ഫലപ്രദമായി നടക്കണമെങ്കിൽ എന്താണ്? പഠിതാക്കൾക്ക് സ്വതന്ത്രമായ എന്താണ് പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യണം? ചെയ്യാൻ പറ്റണം. അപ്പോൾ സ്വതന്ത്രമായി എന്ത് ചെയ്യണം? പഠിതാക്കൾക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഘട്ടമാണ് ഏത്? പ്രൊജക്റ്റ് രീതി. അതുപോലെ തന്നെ അതെന്താ? ഉദ്ഗ്രഥിക്കാൻ പറ്റും. ജീവിതത്തിൽ എന്താണ് എന്തൊക്കെ ഇത് ഒരു വിഷയം മാത്രമല്ല, ഇതിനെന്താണ് പ്രൊജക്റ്റ് രീതി ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉദ്ഗ്രഥനം, ജീവിതത്തിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തി യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെടുത്തി എന്ത് ചെയ്യാം? നമുക്ക് വേണമെങ്കിൽ ഇതിനെ എന്ത് ചെയ്യാം? പരിഗണിക്കാം. അതുപോലെ തന്നെ വിട്ടുപോയൊരു കാര്യമുണ്ട്, അതാണ് ഉപയോഗം. ഇത് നേടിയ അറിവ്, പ്രശ്നങ്ങൾ അത് എന്താണ് പഠിതാക്കൾക്ക് പരിഹരിക്കാൻ എന്ത് ചെയ്യുന്നു? സഹായിക്കണം. നേടിയ അറിവ് പഠിതാക്കൾക്ക് എന്താണ് പരിഹരിക്കാൻ എന്ത് ചെയ്യണം? സഹായിക്കണം. അതുപോലെ തന്നെ അടുത്തതാണ് ജനാധിപത്യ മൂല്യങ്ങൾ. ഇതൊരു സംഘപ്രവർത്തനമാണെന്നും ആശയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്താണ്? ചർച്ച, സംവാദം എന്നീ ജനാധിപത്യ രീതികൾ ഇതിൻ്റെ ഭാഗമാണ്. അപ്പം എല്ലാവരെയും എന്താണ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രീതിയാണ് ഏത്? പ്രൊജക്റ്റ് രീതിയുടെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ നോക്കുമ്പോൾ ഏതാണ്? ആഗമന രീതിയാണ്. ആഗമന രീതി അതിൽ വരുന്നതാണ് അധ്യാപക കേന്ദ്രീകൃത പഠന രീതിയിൽ വരുന്നതാണ് ആഗമന രീതി. ആഗമന രീതി നമ്മൾ പറയുമ്പോൾ പ്രധാനമായും അധ്യാപക ആശയവുമായി ബന്ധപ്പെട്ട ധാരാളം ഉദാഹരണങ്ങൾ അവതരിപ്പിക്കുകയും ഉദാഹരണങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു? അനുഭവങ്ങളിലൂടെയും പൊതുതത്വങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പഠന രീതിയാണ് ഏത്? ആഗമന രീതി. അപ്പം കുറച്ച് ഒരു ആശയവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഉദാഹരണങ്ങൾ അവതരിപ്പിക്കുകയും എന്ത് ചെയ്യുന്നു? അതിലൂടെ എന്ത് ചെയ്യുന്നു? അനുഭവങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു? ഒരു പൊതു തത്വത്തിലേക്ക് എത്തിച്ചേരുന്നു. അതാണ് ആഗമന രീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പഠിതാവിൻ്റെ നിരീക്ഷണത്തെയും വിശകലനത്തെയും എന്ത് ചെയ്യുന്നു? ഇത് സാധ്യമാക്കുന്നു. പഠിതാവിൻ്റെ എന്താണ്? നിരീക്ഷണം. ഒരു ആശയവുമായി ബന്ധപ്പെട്ട കാര്യം ഒരു അധ്യാപക നൽകുമ്പോൾ എന്താണ്? അതിൻ്റെ ഉദാഹരണങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിലൂടെ എന്ത് ചെയ്യുന്നു? ഒരു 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 ഉത്തരത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അവർക്ക് എന്താണ്? അവരുടെ നിരീക്ഷണ ബോധം എന്ത് ചെയ്യുന്നു? മികച്ചതാക്കാൻ സാധിക്കുന്നു. സ്വാഭാവികമായ അറിവ് സ്വായത്തമാക്കുന്ന രീതിയാണ് ഏത്? ആഗമന രീതി. അപ്പോൾ സ്വാഭാവികമായ അറിവ് സ്വായത്തമാക്കുന്ന രീതിയാണ് അപഗ്രഥന രീതി. അതുപോലെ തന്നെ അവരുടെ ബുദ്ധിയും മാനസിക ശേഷിയും ചിന്താശേഷി എന്നിവ ഇവിടെ വളർച്ചയ്ക്കൊക്കെ എന്ത് ചെയ്യുന്നു? ഈ ഒരു പഠന രീതി, ആഗമന രീതി എന്ത് ചെയ്യുന്നു? പ്രയോജനം ചെയ്യുന്നു. അടുത്തത് ഏതാണ്? നിഗമന രീതിയാണ്. ആദ്യം എന്താണ്? സിദ്ധാന്തം അഥവാ നിയമം എന്ത് ചെയ്യുന്നു? അവതരിപ്പിക്കുന്നു. ആദ്യം എന്ത് ചെയ്യുന്നു? ഒരു കാര്യത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അല്ലെങ്കിൽ എന്താണ് ഒരു നിയമം അവതരിപ്പിച്ചു കൊടുക്കുകയും പിന്നെ എന്ത് ചെയ്യുന്നു? സന്ദർഭങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു? ഉദാഹരണങ്ങളിലൂടെയും ആശയം വിശദീകരിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? കുട്ടി ഒരു പുതിയൊരു അറിവിലേക്ക് എന്ത് ചെയ്യുന്നില്ല, സ്വയമേ എന്ത് ചെയ്യുന്നില്ല, നയിക്കപ്പെടുന്നില്ല. മറ്റേതിലാണെങ്കിൽ ഒരു ഉദാഹരണം നൽകി അതിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? കുട്ടിയെ അനുഭവങ്ങളിലൂടെ ഒരു പൊതു തത്വത്തിലേക്ക് എത്തിക്കുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നു? ആദ്യം എന്ത് ചെയ്യുന്നു? സിദ്ധാന്തം എന്ത് ചെയ്യുന്നു? നിയമം എന്ത് ചെയ്യുന്നു? കുട്ടിയിലേക്ക് എന്ത് ചെയ്യുന്നു? അവതരിപ്പിക്കുകയാണ്. കുട്ടി അവിടുത്തെ പറയുകയാണ് ഇന്ന നിയമം അല്ലെങ്കിൽ ഒരു നിയമം ഇപ്രകാരമാണെന്ന് ആദ്യമേ പറയുകയും എന്ത് ചെയ്യുന്നു? അതിനെ പിന്നെയാണ് എന്ത് ചെയ്യുന്നത്? സന്ദർഭങ്ങളിലൂടെ എന്ത് ചെയ്യുന്നത്? ആ കുട്ടിയിലേക്ക് എന്ത് ചെയ്യുന്നത്? അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ കുട്ടി എന്താണ്? പുതിയൊരു അറിവിലേക്ക് അല്ലെങ്കിൽ എന്താണ് പുതിയൊരു കണ്ടെത്തലിലേക്ക് എന്ത് ചെയ്യുന്നില്ല, നയിക്കില്ല എന്നത് ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ എന്താണ് ഈ രീതിയിൽ വിനിമയം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതായിരിക്കും. അപ്പോൾ ഒരു ക്ലാസ് റൂമിൽ എന്താണ് ഒരു അധ്യാപക തയ്യാറാക്കി വരുന്ന രീതി, ഒരു പഠന പ്രവർത്തനങ്ങൾ അതെല്ലാം എന്താണ് അതുമായി ബന്ധപ്പെടുത്തി നടക്കുന്ന ഒരു പഠന രീതിയാണ് ഏത്? നിഗമന രീതി എന്ന് എന്ത് ചെയ്യാം? നമുക്ക് മനസ്സിലാക്കാം. ആഗമന രീതിയും നിഗമന രീതിയും നമ്മൾ പറഞ്ഞതാണ്. ഇവ രണ്ടും തമ്മിൽ നമ്മൾ പൊതുവെ ഒരു താരതമ്യം നമ്മൾ നടത്തുകയാണെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ് എന്താണ്? ആഗമന രീതി ഏതാണ്? ശിശു കേന്ദ്രീകൃതമാണ്. കുട്ടിക്ക് എന്താണ് ഒരു കാര്യത്തിലേക്കുള്ള ഒരു ഉദാഹരണം നൽകി അതിലേക്ക് എന്ത് ചെയ്യുന്നു? നയിക്കുകയാണ് ചെയ്യുന്നത്. ആ അറിവിൻ്റെ ഒഴുക്ക് ഉദാഹരണങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുന്നു? പൊതുതത്വത്തിലേക്ക് എന്ത് ചെയ്യുന്നു? എത്തുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു നേട്ടമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് കുട്ടിക്ക് എന്താണ് ഒരു സ്വയം എന്ത് ചെയ്യുന്നു, ഒരു സ്വാശ്രയത്വത്തിലേക്ക് എന്ത് ചെയ്യുന്നു, കുട്ടിയെ എന്ത് ചെയ്യുന്നു, വളർത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പുതിയ അറിവിലേക്ക് എന്ത് ചെയ്യുന്നു, പുതിയൊരു ഉദാഹരണത്തിൽ നിന്നൊരു പുതിയൊരു അറിവിലേക്ക് കണ്ടെത്തുന്നതിലേക്ക് എന്ത് ചെയ്യുന്നു, കുട്ടി വളരുന്നു. അതുപോലെ തന്നെ എന്ത് മറ്റൊരു കാര്യമാണ് സമയം. പക്ഷേ എന്താണ് ഇവിടെ ഒരു കാര്യമാണ്, ഇവിടെ എന്താണ് കുട്ടി ചിന്തിച്ചാണ് കാര്യങ്ങൾ കണ്ടെത്തുന്നത്. അപ്പം ഇവിടെ സമയം കുട്ടിക്ക് വേണ്ടി വരുന്നു. പക്ഷെ കുട്ടിയുടെ കാഴ്ചപ്പാടിന് എന്താണ് വളരെ യോജിച്ച രീതിയാണ് ആഗമന രീതി. അതുപോലെ മറ്റൊരു കാര്യമുണ്ട്, കുട്ടി അന്വേഷണാത്മക രീതി, പ്രോജക്റ്റ് രീതി, പ്രശ്നപരിഹരണ രീതി എന്നിവയിൽ എന്ത് ചെയ്യുന്നു, നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആഗമന രീതി എന്ന് പറയുന്നത് ഏതാണ്? അന്വേഷണാത്മക രീതി, പ്രോജക്റ്റ് രീതി, പ്രശ്ന പരിഹരണ രീതി. ഇതിലെല്ലാത്തിലും എന്താണ് ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പൊതുവെ എന്താണ് ശിശു കേന്ദ്രീകൃത പഠന രീതിയാണ്. ഇവയിൽ ഉപയോഗിക്കാവുന്ന ഒരു രീതിയാണ് ഏത്? ആഗമന രീതി. കാര്യം എന്താണ്, കുട്ടി തന്നെ എന്താണ് സ്വയം എന്ത് ചെയ്യുന്നു, ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ കുട്ടിയിൽ എന്താണ് വിശകലാത്മക ചിന്ത വളർത്താൻ സാധിക്കും. വളരെ വിശാലമായൊരു ചിന്താ മനോഭാവം എന്ത് ചെയ്യാൻ പറ്റും, കുട്ടിയെ എന്ത് ചെയ്യാൻ പറ്റും, വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ നിഗമന രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ എന്താണ്, ഇത് അധ്യാപക കേന്ദ്രീകൃതമായ ഒരു പഠന രീതിയാണ്. ഇവിടെ നമ്മൾ പൊതുവെ നോക്കുമ്പോൾ എന്താണ്, അധ്യാപകൻ കേന്ദ്രീകൃതമായി പഠിപ്പിക്കുന്നതാണ്. ഒരു പൊതു തത്വങ്ങളിൽ നിന്ന് എന്താണ് ഒരു നിയമം പറഞ്ഞ ശേഷം എന്ത് ചെയ്യുന്നു, ഒരു നിയമം പറഞ്ഞ ശേഷം എന്ത് ചെയ്യുന്നു, അതിൽ നിന്നെന്താണ് ഉദാഹരണങ്ങളിലേക്ക് പോകുന്നു. ഇത് ഏത് തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പം അവർ തത്വം പറഞ്ഞു, ആ ഒരു തത്വം തന്നിട്ട് ഇപ്പം ഒരു അനുഭവം പറയുന്നു. ഈ അനുഭവം ഏത് തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ആർക്കിമിഡീസ് തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് ഏത് ചലന നിയമങ്ങൾ പറഞ്ഞ് ഏത് ചലന നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പഠന രീതിയാണ് ഏത്? നിഗമന രീതി. അടുത്തതെന്താണ്? ആശ്രയത്വം വളർത്തുന്നു. നമുക്കെന്താണ് ആശ്രയത്വം? കുട്ടികളിൽ എന്താണ് ഒരു ആശ്രയത്വ മനോഭാവം എന്ത് ചെയ്യുന്നു, ഈ പഠന രീതി എന്ത് ചെയ്യുന്നു, വളർത്തുന്നു. അതുപോലെ തന്നെ അധ്യാപകൻ അറിവ് എന്ത് ചെയ്യുന്നു, കുട്ടിക്ക് നേരിട്ട് എന്ത് ചെയ്യുന്നു, പകർന്നു കൊടുക്കുന്നു. അധ്യാപകൻ എന്ത് ചെയ്യുന്നു, കുട്ടികളിലേക്ക് അറിവ് നേരിട്ട് എന്ത് ചെയ്യുന്നു, പകർന്നു കൊടുക്കുന്നു. അധ്യാപകൻ എന്ത് ചെയ്യുന്നു, അവിടെ എന്ത് ചെയ്യുന്നു, അധ്യാപക ആവശ്യം എന്ത് ചെയ്യുന്നു, വിശദീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അധ്യാപകനിലൂടെ അധ്യാപകൻ എന്ത് ചെയ്യുന്നു, ആവശ്യങ്ങൾ എന്ത് ചെയ്യുന്നു, വിശദീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു നേട്ടം എന്ന് പറയുന്നത് എന്താണ്, അത് ആഗമന രീതിയിലാണെങ്കിൽ കുട്ടി എന്ത് ചെയ്യുന്നു, ഉദാഹരണങ്ങളിൽ നിന്ന് കാര്യം കണ്ടെത്തുന്നതിന് സമയം കൂടുതലെടുക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ആദ്യമേ നിർവചനങ്ങൾ കൊടുക്കുകയാണ്. അപ്പം ഇവിടെ എന്താണ്? വളരെ കുറച്ച് സമയമേ എന്ത് ചെയ്യുന്നു, വേണ്ടി വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? അതിനുവേണ്ടി ക്ലാസ്സും കാര്യങ്ങളൊക്കെ എന്താണ്, അതിൻ്റെ ഒരു നോട്ടും കാര്യങ്ങളൊക്കെ അധ്യാപകർ തയ്യാറാക്കി കൊണ്ടുവന്ന് അതനുസരിച്ച് എന്താണ് നിശ്ചയിച്ച പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, കുട്ടി ചെയ്യുന്നത്. പൊതുവെ എന്താണ് പ്രഭാഷണ രീതി, ഡെമോൺസ്ട്രേഷൻ രീതി എന്നിവയിൽ എന്ത് ചെയ്യുന്നു, ഇത് ഉപയോഗിക്കപ്പെടുന്നു. അപ്പം നിഗമന രീതി ഉപയോഗിക്കുന്നത് എവിടെയൊക്കെയാണ്? പ്രഭാഷണ രീതി, അതുപോലെ തന്നെ എന്താണ് ഡെമോൺസ്ട്രേഷൻ രീതി, ഇവയിലെല്ലാം എന്ത് ചെയ്യുന്നു, ഇത് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതെല്ലാം എന്താണ്? അധ്യാപക കേന്ദ്രീകൃത പഠന രീതിക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ എന്താണ് കുട്ടി എന്താണ് ഇതിൽ ആശയങ്ങൾ നേരിട്ട് കേട്ട് പഠിക്കുകയാണ് എന്ത് ചെയ്യുന്നത്, ചെയ്യുന്നത്. അപ്പം ഇതെന്താണ് ഈ ഭാഗത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് കുട്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് പഠന രീതികൾ തന്നിട്ട് ഏത് രീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് അധ്യാപക കേന്ദ്രീകൃതവുമായി ബന്ധപ്പെട്ട മറ്റൊരു പഠന രീതിയാണ് ഏത്? പ്രഭാഷണ രീതി. പ്രഭാഷണ രീതി നാം നോക്കുമ്പോൾ എന്താണ്? അധ്യാപക കേന്ദ്രീകൃതമായ മറ്റൊരു പഠന രീതിയാണ്. പ്രഭാഷണ രീതിയുടെ പ്രധാനപ്പെട്ട നാല് ധർമ്മങ്ങളെന്ന് പറയുന്നത് എന്താണ്? കുട്ടികളിൽ താല്പര്യമുണർത്തുന്ന ഒരു മനോഭാവം എന്ത് ചെയ്യുക, വളർത്തുക. അപ്പം അധ്യാപക കേന്ദ്രീകൃത പഠന രീതിയാണ് ഏത്? പ്രഭാഷണ രീതി. പ്രഭാഷണ രീതിയുടെ ഒരു ധർമ്മങ്ങൾ എന്താണ്? കുട്ടിയിൽ എന്താണ് താല്പര്യമുണർത്തുന്ന ഒരു മനോഭാവം എന്ത് ചെയ്യുക, വളർത്തുക. അതുപോലെ തന്നെ എന്താണ് വ്യക്തത വരുത്തൽ, അതുപോലെ തന്നെ അവലോകനം ചെയ്യൽ, വിപുലീകരിക്കൽ, ഇതൊക്കെ എന്താണ് പ്രഭാഷണ രീതിയുടെ ധർമ്മങ്ങളാണ്. പ്രഭാഷണ രീതിയുടെ നാല് ധർമ്മങ്ങൾ അവതരിപ്പിച്ച വ്യക്തികളാണ് ആരൊക്കെ? വാഷെ, എഡ്ഗർ ബി സ്റ്റാൻലി, വ്രോൺസ്കി. ഇവർ നാല് പേരുമാണെന്ത് ഇതിൻ്റെ ധർമ്മങ്ങളെക്കുറിച്ചൊക്കെ അവതരിപ്പിച്ചത്. അപ്പോൾ അധ്യാപകൻ കേന്ദ്രമായി ഉള്ള ഒരു പഠന രീതിയാണ് ഏത്? പഠനം രീതി ആണേത്? പ്രഭാഷണ രീതി. കുട്ടി എന്ത് ചെയ്യുന്നു? പഠനവുമായി ബന്ധപ്പെടുത്തി പ്രഭാഷണം നടത്തി എന്ത് ചെയ്യുക? മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ച് അതിലൂടെ എന്താണ് ഒരു കാര്യത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നു? വ്യക്തത വരുത്തി അതിനൊരു റിവ്യൂ, അതിനൊരു അവലോകനം, അതിൻ്റെ എന്താണ് ഒരു അതിൻ്റെ ഒരു റിവ്യൂ നൽകി അതിനൊരു ക്ലാരിറ്റി നൽകാൻ എന്ത് ചെയ്യുന്നു? ഈ രീതിയിലൂടെ എന്ത് ചെയ്യുന്നു? സാധിക്കുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലികപരമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.